ഞാനിവിടെ ഇതാ ഒരു കപ്പ് മട്ട അരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ലോണം വെള്ളം തെളിഞ്ഞു വരുന്നത് വരെ ഇത് കഴുകിയെടുക്കുക. എന്നിട്ട് ഇത് വെള്ളം ഉറ്റാനായിട്ടൊരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ നല്ലോണം വെള്ളമെല്ലാം ഇറ്റിപ്പോയിട്ടുണ്ടാവും. പിന്നെ ഇതൊരു അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ വെള്ളം ഊറ്റാൻ വെച്ച അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടായി വന്നതിന് ശേഷം പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വറുത്തെടുക്കണം. ഇതിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഓരോ അരിയും പൊട്ടി വരും. ആ ഒരു എല്ലാ അരിയും ഇതുപോലെ പൊട്ടി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പിന്നെ വറുത്തെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണല്ലോ നമ്മളിത് ചൂടാക്കി എടുക്കുന്നത്. അന്നേരം കുറേ അരിയെല്ലാം ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഫുൾ ടൈം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ ആദ്യം റെഡിയായി വന്ന അരിയെല്ലാം കരിഞ്ഞു പോയിട്ട് പിന്നെ നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു കയ്പുണ്ടാവും. അങ്ങനെ ഇത് ഇതിപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് കറക്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ടിത് ചൂടൊന്ന് തണിയാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒരു കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. നമ്മൾ അരി വറുത്തെടുത്ത ചട്ടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചട്ടിക്ക് നല്ല ചൂടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം ഈ ഒരു തേങ്ങ. എന്നിട്ട് പിന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. തേങ്ങ ഒന്ന് റെഡിയായി വരുമ്പോൾ അതിന് നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു ടൈമിൽ നമുക്ക് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതൊന്ന് ആറി കിട്ടിയ പോലെ തോന്നുന്നുണ്ടല്ലോ. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് നമ്മൾ അരി ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സീൻ്റെ ജാറ് നന്നായി ഒന്ന് പിന്നെ തുടച്ചെടുക്കണം. അധികം നനവൊന്നും തീരെ ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടി ഒന്നിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം.
അങ്ങനെ ഇതാ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ ഇതാ തേങ്ങയും അരിയും എല്ലാം കൂടി നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഒരാണി വെല്ലം ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇത് വലിയ ഒരു വെല്ലമായതുകൊണ്ട് തന്നെ ഒന്നെടുക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെടുത്താൽ മതി. ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉരുക്കിയെടുത്ത വെല്ലം നമ്മൾ തേങ്ങ വറുത്തെടുത്ത പാത്രം ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായൻ്റെ പൊടി ഇല്ലെങ്കിൽ നമ്മൾ അരി വറുത്തെടുത്തിട്ട് പിന്നെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്ന സമയത്ത് രണ്ട് ഏലക്കായ ഈ അരിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ച പിന്നെ അരിയും തേങ്ങയും ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നെയ്യും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളം ചൂടോടെ തന്നെ ഇത് കൈ കൊണ്ട് കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കുക. പിന്നെ ഇത് ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നട്ട്സെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള പിന്നെ നിലങ്കടല അല്ലെങ്കിൽ പിന്നെ ബദാമും പിസ്ത എല്ലാം ഉണ്ടാവില്ല, അതെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് അണ്ടിപ്പരിപ്പെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കുക. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. കുപ്പീൻ്റെ അടപ്പുണ്ടെങ്കിൽ അതിലെല്ലാം വെച്ചിട്ട് അമർത്തിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കുകയെല്ലാം ചെയ്യാം. ഇതാണ് പെട്ടെന്ന് കഴിയുക, അതുകൊണ്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്തത്.
അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മൊത്തം ഇതുപോലെ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച എല്ലാം കേടുകൂടാതെ വെക്കാൻ പറ്റും. കാരണം വെച്ചാൽ പിന്നെ തേങ്ങയെല്ലാം നല്ലോണം ചൂടാക്കിയിട്ടാണല്ലോ ചേർത്ത് കൊടുത്തത്. പിന്നെ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ മതി. അവർ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തി ആണല്ലോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പാടന്നെ മുറിച്ചെടുക്കുമ്പം കുറച്ചൊരു സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു ഹാർഡായിട്ട് വരികയും ചെയ്യും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.